നിങ്ങൾ കാർ ഉപയോഗിക്കുന്നവരാണോ അല്ലെങ്കിൽ കാറിൽ യാത്ര ചെയ്യുന്നവരാണോ? എങ്കിൽ ഇക്കാര്യം അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്.
മലപ്പുറം പടപ്പറമ്പിൽ കാറും ടാങ്കർ ലോറിയും കൂട്ടിയിടിച്ച് എയർബാഗ് മുഖത്തമർന്ന് അമ്മയുടെ മടിയിലിരുന്ന് രണ്ടു വയസ്സുകാരി മരിച്ച സംഭവം ഞെട്ടലുളവാക്കിയിരിക്കുകയാണ്. എയർബാഗും സീറ്റ് ബെൽറ്റുമടക്കമുള്ള എല്ലാ സുരക്ഷാ സംവിധാനങ്ങളുണ്ടായിട്ട് പോലും ആ കുരുന്നിന്റെ ജീവനെ സംരക്ഷിക്കാനായില്ല. ഇതൊരിക്കലും സംവിധാനങ്ങളെ മാത്രം കുറ്റം പറയാനാവില്ല എന്നതാണ് മറ്റൊരു വസ്തുത. കുട്ടികളുമായി വാഹനത്തിൽ യാത്ര പോകുമ്പോൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കുറച്ചു കാര്യങ്ങളുണ്ട്. ഇത് മാതാപിതാക്കൾ ശ്രദ്ധിച്ചേ മതിയാവൂ.
യാത്ര ചെയ്യുമ്പോൾ ഒരിക്കലും കുട്ടികളെ വാഹനങ്ങളുടെ മുൻ സീറ്റിൽ ഇരുത്തരുത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്?
അപകടം ഉണ്ടാകുമ്പോൾ തൊള്ളായിരം കിലോഗ്രാം ശക്തിയിലാണ് എയർ ബാഗ് പുറത്തേക്ക് വരിക. യാത്രക്കാരന്റെ മൂക്കിന്റെയോ നെഞ്ചിന്റെയോ ഒരു സെന്റിമീറ്ററോളം അകലത്തിലാണ് ബാഗ് വിടർന്നു നിൽക്കുക. കുട്ടികൾ ഒരുപക്ഷെ മടിയിലിരിക്കുകയാണെങ്കിൽ ബാഗിന്റെ മുഴുവൻ ആഘാതവും ഏൽക്കുന്നത് കുട്ടിയിലായിരിക്കും. ഇതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുക. ഇനി നമുക്ക് എയർ ബാഗിന്റെ സാങ്കേതിക വശം എങ്ങനെയാണെന്ന് കൂടി നോക്കാം. അതായത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. ഒരു കാർ കൂട്ടിയിടിക്കുമ്പോൾ അതിന്റെ സ്പീഡ് അതിവേഗം കുറയുന്നു. വേഗതയിലെ പെട്ടെന്നുള്ള മാറ്റം ആക്സിലറോമീറ്റർ തിരിച്ചറിയുന്നു. ഇതിനുശേഷം എയർബാഗിലെ സർക്യൂട്ടിലെ സെൻസറിനെ ആക്സിലറോമീറ്റർ സജീവമാക്കുന്നു. സെൻസർ പ്രവർത്തനക്ഷമമായ ഉടൻ എയർബാഗ് സർക്യൂട്ട് ഒരു ചൂടായ ഫലകത്തിലൂടെ വൈദ്യുത പ്രവാഹം പ്രവർത്തിപ്പിക്കുന്നു. ഇത് എയർബാഗിനുള്ളിൽ രാസസ്ഫോടനത്തിന് കാരണമാകുന്നു. ഈ ബാഗ് വാഹനത്തിലെ ഡ്രൈവറെയോ അടുത്ത സീറ്റിലെ യാത്രക്കാരനെയോ വാഹനത്തിലെ മറ്റു കട്ടിയുള്ള ഭാഗങ്ങളിൽ ചെന്ന് തട്ടാതെ കാത്തു സൂക്ഷിക്കുന്നു. യാത്രികർ സീറ്റ് ബെൽറ്റ് ധരിച്ചാൽ മാത്രമേ ഇത് ശരിയായ രീതിയിൽ പ്രവർത്തിക്കൂ എന്നതാണ് മറ്റൊരു വാസ്തവം. അപ്പോൾ മടിയിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഇടിക്കുന്ന സമയത്ത് കുട്ടിയുടെ മരണത്തിനു തന്നെ ഇത് കാരണമാവുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുമായി യാത്ര ചെയ്യുമ്പോൾ ഒരു കാരണവശാലും മുൻ സീറ്റിൽ ഇരിക്കാതിരിക്കാനും എല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങളെയും ശരിയായ രീതിയിൽ ഉപയോഗിച്ചു മാത്രമേ വാഹനങ്ങളിൽ യാത്ര ചെയ്യാനും ശ്രമിക്കുക.